അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ശരിയിലാണ്, സത്യത്തിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മളെ എതിരിടുന്ന ആളുകൾ വലിയ സമ്പന്നരായിരിക്കാം, അല്ലെങ്കിൽ അധികാരത്തിലും സ്ഥാനത്തിലും നമ്മളെക്കാളും ഉയർന്ന സ്ഥാനത്തായിരിക്കാം, അവർക്ക് മറ്റ് സ്വാധീനങ്ങളുണ്ടായിരിക്കാം. എന്തൊക്കെ ഉണ്ടെങ്കിലും നാം ശരിയിലാണ് എന്നുള്ളത് മറ്റെല്ലാ ശക്തികളെയും അതിജീവിക്കാൻ പോന്ന ഒരു വിചാരമാണ്. ഒരു പക്ഷേ ഭർത്തൃപീഡനങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഭർത്തൃ വീടുകളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ജോലി തലങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്ന ആളുകൾ, ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന, നമ്മൾ എതിർക്കപ്പെടുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ചിലതൊക്കെ നമ്മളുടെ സമീപനങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ അപക്വതകൾ കാരണമോ ഉണ്ടാകുന്നതും ഉണ്ടാവാം. എന്നാൽ അതിലുപരി നമ്മളൊരു ശരിയായ നിലപാട് സ്വീകരിച്ചു എന്നതുകൊണ്ട് നമുക്കെതിരെ വരുന്ന ഏതൊരു തരത്തിലുള്ള എതിർപ്പുകളെയും അതിജീവിക്കുവാൻ നമുക്ക് കഴിയും, നാം പൂർണ്ണമായും ശരിയിലാണെങ്കിൽ. അപ്പോൾ എതിർപ്പുകളും ശത്രുതകളുമൊക്കെ വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എൻ്റെ നിലപാട് ശരിയാണോ എന്നതിനെക്കുറിച്ചാണ്. അത് പലപ്പോഴും അള്ളാഹുവിൻ്റെ താല്പര്യമനുസരിച്ച് അല്ലെങ്കിൽ മത നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിച്ചൊരു നിലപാടാണെങ്കിൽ അത് ശരിയാണ്. ആ ശരി എന്തായിരുന്നാലും നമുക്കൊരു അന്തിമമായ വിജയം തരും എന്ന കാര്യം യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ചരിത്രത്തിലൊക്കെ ചില സന്ദർഭങ്ങളിൽ അത്തരം സത്യങ്ങളും ശരിയായ നിലപാടുകളും വിജയിച്ച സന്ദർഭങ്ങൾ നമുക്ക് ഉദാഹരണങ്ങളായി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട്. അതിലൊന്നാണ് മൂസാ നബി അലൈഹി സ്വലാമും ഫിർഔനും ഏറ്റുമുട്ടുന്ന സന്ദർഭം. എന്തെല്ലാം ന്യായങ്ങൾ യഥാർത്ഥത്തിൽ സത്യത്തിനെതിരെ ഫിർഔൻ ഉന്നയിക്കുന്നുണ്ട്, എന്തെല്ലാം ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, എത്രയോ സമയം തൻ്റെ കൂടെയുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തുവാൻ ഒരു പക്ഷേ ഫിർഔന് സാധിച്ചിട്ടുണ്ടായിരിക്കണം. ഈ മൂസ നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് പറഞ്ഞ സന്ദർഭമുണ്ടായിട്ടുണ്ട്. മേജിക്കുകാരുടെ കാര്യത്തിൽ വലിയൊരു വിജയം അള്ളാഹു കൊടുത്ത അമാനുഷിക ദൃഷ്ടാന്തം കൊണ്ട് മൂസാ നബി ഇസ്ലാം നേടുമ്പോൾ ഫിർഔൻ പറയുന്നുണ്ട്, ഇവൻ നിങ്ങളുടെ നേതാവാണ്, നിങ്ങളുടെ ജാലവിദ്യ പഠിപ്പിച്ചവനാണ്, അതുകൊണ്ട് നിങ്ങൾ അവന് തോറ്റുകൊടുത്തതാണ്, അവന് വിജയം നിങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കി കൊടുത്തതാണ്. ഇങ്ങനെ എന്തെല്ലാം ആക്ഷേപങ്ങളും ആരോപണങ്ങളും പറഞ്ഞ് തൻ്റെ കൂടെയുള്ളവരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവസാനം നമുക്കറിയാം, അവസാനം മൂസാ നബി അലൈഹിസ്സലാം പിടിക്കപ്പെടുന്ന ഒരു സന്ദർഭമായിരുന്നല്ലോ. ആ പിടിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇന്ന റബ്ബി ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അവസാനം ആ കടലിൽ മുങ്ങി ഫിർഔനും അവൻ്റെ കൂടെയുള്ളവരും നശിക്കുകയും മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ പിന്തുടർന്ന അവസാനത്തെ ആളും രക്ഷപ്പെട്ട് കരക്കണയുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. അവിടെ ആത്യന്തികമായൊരു വിജയം, ഫിർഔൻ 100% തെറ്റായിരുന്നുവെന്നും എത്രയോ ദുർബലതയും ഒരു ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടമായിരുന്നിട്ട് പോലും മൂസാ നബി അലൈഹി സ്വലാം അന്തിമമായി വിജയിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതേ ഒരവസ്ഥ തന്നെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോഴും അവസാനം എല്ലാ നിലക്കും ആ ശല്യം തീർക്കാൻ വേണ്ടി അവർ തീ കുണ്ടാരമൊരുക്കി ആ തീയിലിടുമ്പോഴും അവസാനം അദ്ദേഹം ഒരു തകരാറും കൂടാതെ തിരിച്ചു വരുമ്പോൾ അവർക്ക് സത്യം അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. പല സന്ദർഭത്തിലും ഇത് ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ തൗഹീദുള്ള മുഴുവൻ വിശ്വാസികളെയും കൊന്നുകളയാൻ വേണ്ടി അസ്ഹാബുൽ ഉഖ്ദൂദ്, ആ കിടങ്ങിൻ്റെ ആളുകൾ തീയൊരുക്കി അതിലെല്ലാവരെയും ഇട്ട് കരിച്ചു കളയുന്ന സന്ദർഭമുണ്ടാകുന്നുണ്ട്. അവിടെയും കൊല്ലപ്പെടാതെ നിൽക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അവസാനം അവനെ കൊല്ലാൻ അദ്ദേഹം തന്നെ നിർദ്ദേശിച്ച ഒരു കാര്യപ്രകാരമാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് വ്യക്തമാകുന്നത് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ എത്ര ദുർബലരാണെങ്കിലും ആത്യന്തികമായ വിജയം അവർക്കുണ്ടാകും. അതിനാൽ നാം നമ്മുടെ നിലപാടുകൾ ശരിയാണോ, നാം സ്വീകരിച്ച സമീപനം ശരിയാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ടെങ്കിൽ തൽക്കാലം നമുക്കെതിരെ വരുന്ന ഏതൊരു കാര്യത്തെയും നമ്മൾ സഹിച്ചു നിന്നാൽ തീർച്ചയായും ആത്യന്തികമായൊരു വിജയം, നമ്മൾ ശരിയുടെ പക്ഷത്തായിരുന്നു എന്നും നമ്മുടേതായിരുന്നു ശരിയായ നിലപാടെന്നും തെളിയിക്കപ്പെടുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ശരിക്കു വേണ്ടി നിലകൊള്ളുന്നവർ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ ധൈര്യമായി നിലകൊള്ളുക. വൽ ആഖിബത്തുലി തഖ്വ, സൂക്ഷ്മതക്കാണ് അന്തിമ വിജയം, അന്തിമ പരിണിതി എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ വാക്കുകൾ പുലരാതിരിക്കില്ല. ആത്യന്തികമായ ഒരു വിജയത്തെ ആഗ്രഹിച്ച് മനഃശക്തിയോടുകൂടെ പതറാതെ അസ്വസ്ഥതപ്പെടാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർക്ക് അതിനുള്ള ശക്തി പ്രദാനം ചെയ്യുമാറാവട്ടെ.